നമ്മളിപ്പോൾ വന്നെത്തിയിരിക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല, എങ്കിലും നമ്മൾ നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്. ഒരു സെലിബ്രിറ്റിയുടെ വീടിൻ്റെ മുന്നിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരുന്നൊരു വീടാണ്. കണ്ടാ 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 സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരുന്ന വീടാണ്. അതേ ആ വീട് തന്നെയാണ്. അതായത് ഇന്ത്യയിലെ നമ്പർ 1 കോടീശ്വരന്റെ വീടാണ്. കണ്ടാ, മുകേഷ് അംബാനിയുടെ വീടിൻ്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഹൈ ലെവൽ സെക്യൂരിറ്റി മറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇതുണ്ട.
उतर के देखना देख।
അതെ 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 അതെ, നമ്മൾ അങ്ങനെ മുകേഷ് അംബാനിയുടെ വീടിൻ്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഷൂട്ട് ചെയ്യാനോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പെർമിഷൻ്റെ ഒക്കെ ഭയങ്കര പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മുകേഷ് അംബാനിയുടെ വീട്. Okay okay.
मैं दिखाता आगे से फोटो ले।
ജീവിതത്തിലെ വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ കോടീശ്വരൻ്റെ, ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 കോടീശ്വരൻ്റെ വീടൊന്ന് കാണണമെന്ന്. അങ്ങനെ അത് സാധിച്ചിരിക്കുകയാണ്. അടിപൊളി. ഇത് കണ്ട കണ്ട നിങ്ങൾ ഈ വീട് കണ്ട? ഇതാണ് നമ്മുടെ മുകേഷ് അംബാനിയുടെ വീടാണ്. കണ്ട കണ്ട, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഒരിക്കലൊക്കെ പറ്റുന്നൊരു ചാൻസാണ് ഇതുപോലുള്ള കാഴ്ചകളൊക്കെ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?